ഞാൻ അങ്ങാടി പോയില്ല.
എടാ ഭാസ്കറേ, ഇവിടെ ഒന്ന് വന്നാടാ.
എന്തിപ്പാ എന്തിപ്പാ
ഇജ്ജിപ്പ എങ്ങോട്ടാ പോണേ?
ഞാൻ ക്ലബ്ബ് കാണപ്പാ.
എടാ ഈ തെജൊന്ന് ഇവിടെ കുഴിച്ചിട്ടാ. അവിടെ ക്ലബ്ബിൽ പോയി വെറുതെ ഇരിക്കാനല്ലേ. ഈ മുരുകന്റെ കൊമ്പൊക്കെ ഉണ്ട് ഇവിടെ, ഒന്ന് കുഴിച്ചിട്ടാ. ഇങ്ങോട്ട് വാ,
നിങ്ങളൊന്ന് മുണ്ടാന്നാ, നിങ്ങളാണ് കുച്ചിട്ടാളി, എനിക്ക് നേരമില്ല. ഞാൻ അവിടെ ചെക്കന്മാർ കാത്തിക്കാണ്, ഞാൻ പോവാണ്.
ഒന്നിങ്ങോട്ട് വാടാ.
എനിക്ക് വെജപ്പാ, നിങ്ങൾ കുച്ചിട്ടാളി.
എന്താ ചെയ്യപ്പ ഇങ്ങനെ? ഇപ്പത്തെ കുട്ടികളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവനാന്തൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഇല്ല പോനൊക്കെ കുഴിച്ചിട്ടാണ് പോയാ പോരപ്പത്. ഒരു തെയ്യ് വെക്കാൻ പറഞ്ഞാലും കൂടി വെക്കൂല.
എടാ ഞാൻ പെരിയിലെത്തിയടാ. ആ ഞാൻ ഇനി കുറച്ച് നേരം കയറാം. ഓക്കെ. ആ അമീറെ ഇജ്ജെന്നാ വന്നടാ?
എന്താ പാടേ? ഞാൻ ഇന്നലെ രാത്രി ഞാൻ എന്നെ തെരഞ്ഞിങ്ങനെ വരികയാണ്.
അത് ശരി,
ഇജ്ജ് എവിടുന്ന് തന്നെ? അപ്പൊ
ഞാൻ ക്ലബ്ബ് പോയത് നമ്മളെ.
ഏ അവിടെ ഇപ്പോഴുണ്ട് ചെക്കന്മാരൊക്കെ ഉണ്ടാ?
പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം?
അത് ശരി, സുഖാണ്. ഞാൻ ഇവിടെ ആളെ കിട്ടിയപ്പോ ഇങ്ങനെ പോന്നാണ്.
ഏ
രണ്ടു ദിവസം കഴിഞ്ഞാ പോയി ചെയ്യും. അല്ലടാ പണി ഇപ്പൊ സ്ഥിരമായിട്ടില്ല.
ആ പണി എവിടെ പണി, രണ്ടാം മൂന്ന് ദിവസം പണി ഉണ്ടാവും.
ആ
ഞാൻ പിന്നെ ബാക്കി അവിടെ ക്ലബ്ബ് പോയി കുത്തിറക്കും. ആ അല്ലാതെ പിന്നെ ഇപ്പം രാവിലെ ഇവിടെ ഞാൻ പോകുമ്പോൾ കൊത്തി കളിച്ചുകൊണ്ട് നിന്നീന്.
എന്നാ അങ്ങനെ ആരും കഴിച്ചു. ഇപ്പൊ എടുക്കുവാ. ആ
ഞാൻ ഒത്തു ഉണ്ടാന്നാവോ? അതിന് ഏത് നേരം എന്തെങ്കിലും കുഴിച്ചിട്ട് കൊണ്ടാ. എന്നോട് രാവിലെ കുറേ ചാടി കളിച്ചാൽ എന്താ കുഴിച്ചിട്ട്. എനിക്കാണെങ്കിൽ ഇത് ഈ കൊത്തി കളിക്കണ്ട് കണ്ടൂടാ.
ഓരോരുത്തർ അങ്ങനെ ശീലമായതല്ലോ വയസ്സായ ആൾക്കാർക്ക്. ഒരു
എവിടൊക്കെ പോയിന്നാവോ? മൂപ്പർക്ക് ഇങ്ങനെ എന്തെങ്കിലും കുഴിച്ചിട്ട് കൊടുക്കണ്ടേ? നമ്മളപ്പം ഇതിന് കിട്ടുമോ?
പറയുമ്പോഴത്താണോ നല്ല മുരിങ്ങനിലൊക്കെ ഉണ്ടല്ലോ. കർമ്മത്തി എനിക്ക് രണ്ട് കർമ്മത്തി കുറച്ച് മുരിങ്ങനിലൊക്കെ എടുത്തടിയാ.
ആയിക്കോട്ടെ, പോകുമ്പോ എടുക്ക ചായ, ഇരിക്ക ചായ.
അതൊന്നും അവിടെ കിട്ടൂല. ചായ കുടിച്ചിക്കാണല്ലോ വന്നതേ. അത് പിന്നെയും കുടിച്ചാ ഇജ്ജ് അടുത്തടിയെന്ന് ഇജ്ജ് അടുത്തട്ടെ.
ആയിഷ് പെരക്കാരുണ്ടാക്കാൻ പറയാ.
ഒരു ദിവസം കരിയേപ്പിൻ്റെ ഇട്ടോ, നാടൻ കരിയേപ്പിൻ്റെ നല്ല ചൂടുമാണ്.
മൂപ്പരാള് വരുമ്പോത്തിനെ
ആ മറ്റേ ചട്ടിയില്ല. പിന്നെ ആ കമ്പ് കുറച്ചുകൂടി മുരിങ്ങ
ഏ ഏ എന്താണ് കളി കാട്ടിട്ട്?
ആ മുരുകനെ ജൈമ നിർത്തോ നിങ്ങളെ വാപ്പ.
എന്താണ് കൈ എടുക്കിട്ട്? ഏ
അതിപ്പോ ഓനക്കൊരു കർമ്മത്തിന് കുറച്ച് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോളേ
എടാ എന്നോട് ഇപ്പൊ ആരത് എടുത്തു കൊടുക്കാൻ പറഞ്ഞേ? ഞാനായി നട്ട് നനച്ചുണ്ടാക്കിയ മുതലാണല്ലോ. ഇജ്ജ് എനിക്ക് തോന്നിയവർക്ക് എടുത്തു കൊടുക്കലാ.
ഞാൻ പോകണം എന്നാ എനിക്ക് വേണ്ട.
അമീറേ ബാപ്പ അങ്ങനെ തന്നെയാണ്, നമ്മ പിന്നെ എടുക്കാം.
എടാ ഇങ്ങോട്ടെന്നാ. അല്ലടാ ഇജ്ജിപ്പ എന്നാ വന്ന്?
ഞാൻ ഇന്നലെ രാത്രി ഞാൻ അസ്കറിനെ കാണാൻ വെച്ചിട്ട് വന്നാണ്.
ആ
അപ്പൊ മുരിങ്ങൻ്റെ ഒക്കെ കണ്ടപ്പോ ഒരു പൂതി. ഞാൻ പോട്ടെന്നാല്.
നിക്ക പോല. എടാ ഞാൻ ഒന്നുണ്ടായിട്ട് പറഞ്ഞതല്ല. ഈ കുതിരച്ചക്കനെ ഞാൻ ആയിരം പ്രാവശ്യം വിളിച്ചു. ഈ പറമ്പിൽ ഈ തെയ്യാളൊന്ന് കുഴിച്ചിട്ടാ കുഴിച്ചിട്ടാ അറിയണേ. ആ ചെക്കനാണ്ട് തിരിഞ്ഞു നോക്കൂല. എടാ അവനാന്റെ പറമ്പിൽ എന്തേലും കുഴിച്ചിട്ടാലല്ലേ അവനാൻക്ക് പൂതി ഉണ്ടാവുമ്പോ എടുത്ത് നുള്ളി തിന്നാൻ പറ്റുള്ളൂ.
ശരിയാ
അതിനും വേണ്ടി പറഞ്ഞതാണ്. ഇജേ ഇവിടെ തെയ്യാളൊക്കെ ഉണ്ടാവും, അത് കൊണ്ടുപോയിക്കാണ്ട് പറമ്പിലൊക്കെ ഒന്ന് കുഴിച്ചിട്ടാണ്ടി. എന്നാ അവനാൻക്ക് പൂതി ഉണ്ടാവുമ്പോ എടുത്ത് തിന്നാ. നമ്മൾ ആരാന്റെ പറമ്പിൽ മുതൽ കണ്ടിക്കാണ്ട് നമ്മൾ അത് കാട്ടിക്കാ ഇത് കാട്ടിക്കാന്ന് പറയുന്നകാട്ടി നല്ലത് അവനാന്റെ പെരയിൽ ഉണ്ടാവുമ്പോഴല്ലേ.
ശരിയാ.
അവനാന്റെ പറമ്പിൽ ഉണ്ടാവുമ്പോ മുരുകൻ്റെ ആയാലും എന്ത് മുതലായാലും അത് അവനാൻക്ക് പൂതി കിടോളം തിന്നാ. ട്ടാ എടാ നിനക്ക് വേണ്ട എന്താ വെച്ചാലേ അടുത്ത് കൊണ്ടുപോയിക്കോ.
ഉം ഉം
ട്ടാ എടാ അസ്കറേ,
ആ
ആ ആ
അസ്കറേ, ആ ഓനക്ക് എന്താ വേണ്ട ചേർത്ത് കൊടുത്താ.
എടാ, ഓനക്കൊരു മുരിങ്ങന്റെ കൊമ്പേ കൊടുക്കും, ഓനെ പറമ്പ് കൊണ്ടുപോയി കുഴിച്ചിടട്ടെ.
ആ. ആ. ആയിക്കോട്ടെ.
എന്നോട് പറഞ്ഞ ജാതാലും കേൾക്കൂല, ഉണ്ടാക്കണവര് ഉണ്ടാക്കട്ടെ.
കുഴിച്ചിടാ കുഴിച്ചിടാ. അമീറേ, ഇപ്പൊ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, ഞാനിതൊന്നും ചെയ്തു കൊടുക്കേറ്റ് പറയാണ്.
ആ.
ഇപ്പൊ ഇതൊക്കെ നട്ട് നനച്ചുണ്ടാക്കാനും വലിയ അതിർപ്പാണ്.
ഇൻ്റോടെ അങ്ങനെ തന്നെയാടാ. ഇപ്പൊ ഉള്ള തൊടുവിൽ എല്ലാ സാധനവും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ പോയതോടുകൂടി ഒന്നുമില്ല. അപ്പൊ സ്നേഹിതന്മാരെ പെരിയിലൊക്കെ പോകുമ്പോ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വലിയ അതിർപ്പാണ്. അതോടെ ഞാൻ എന്നോട് അണ്ടി ഇരട്ടുണ്ടാന്നൊക്കെ പറഞ്ഞത്.
അവൻ അവനവൻ്റെ വാപ്പ ഉണ്ടാകുമ്പോ നമുക്കേ അതിൻ്റെ വില അറിയില്ല.
ആ.